2 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു സെന്റിന് 22 ലക്ഷം രൂപ ചോദിക്കുന്ന 4 സെന്റ് സ്ഥലവും കൂടെയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം 90 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ. ഇടപ്പള്ളിയിൽ നിന്നും, ഇടപ്പള്ളി ടോളിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറി കെന്നഡി മുക്ക്, എൻ്റെ പുറകെ കാണുന്ന ഈ ജംഗ്ഷന്റെ അടുത്തുനിന്ന് വെറും വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. വെറും 100 മീറ്റർ ഉള്ളൂ ഈ ജംഗ്ഷൻ നമ്മുടെ വീട്ടിലേക്ക്. പാലാരിവട്ടത്തേക്ക് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. വാഴക്കാല ജംഗ്ഷനിലേക്ക് വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതേപോലെ തന്നെ ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. എൻ്റെ ഈ സൈഡിൽ കാണുന്ന പൈപ്പ് ലൈൻ റോഡ്, അതായത് ഈ കാണുന്ന നേരെ റോഡ് 1.5 കിലോമീറ്റർ പോയാൽ പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ ചെല്ലാൻ പറ്റും. ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുസാറ്റിലേക്കും പോകാൻ പറ്റും. കുസാറ്റ് അങ്ങനെ ആലുവയിലേക്ക് കണക്ട് ചെയ്യുന്ന കുസാറ്റിലേക്കും കുസാറ്റ് റോഡിലേക്കാണ് ഈ സൈഡ് പോകുന്നത്. എൻ്റെ ഈ തൊട്ട് സൈഡിൽ കാണുന്ന ഇവിടെ നിന്ന് 100 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 3 ബെഡ്റൂമിന്റെ ഒരു അടിപൊളി വീടാണ്. ഓണർ താമസിക്കാൻ വേണ്ടിയിട്ട് പണിതിട്ടുള്ള വീടാണ് ഈ വീട്. സ്കൂള്, അമ്പലം, അതേപോലെ തന്നെ ഗ്രോസറി ഷോപ്പുകൾ, അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വട്ടം ചുറ്റുവട്ടത്തുണ്ട്. മേരിമാത സ്കൂളിലേക്ക് വെറും നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും. അതുപോലെ തന്നെ അമ്പലം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ചർച്ച് ആയിക്കോട്ടെ, മോസ്ക് ആയിക്കോട്ടെ, ഈവൻ എല്ലാം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അത്യാവശ്യം ഒരു 10 വർഷത്തിൽ പഴക്കം ഉണ്ടെന്നുണ്ടെങ്കിലും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഗ്രാനൈറ്റ് ഒക്കെ വിരിച്ചിട്ടുള്ള കാർ പാർക്കിങ്ങോട് കൂടി മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ട് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഡീസെന്റ് ഒരു വീടാണ്. നിലവിൽ ഓണർ താമസിക്കാൻ വേണ്ടി പണിതിട്ട് വീടാണ്. 2 നിലയാണ്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂം എന്നുള്ള രീതിയിലാണ് ഈ വീട് ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് പണിതിട്ടുള്ള ഈ വീട് ചോദിക്കുന്നത് വെറും 90 ലക്ഷം രൂപക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 90 ലക്ഷം രൂപക്ക് ഇടപ്പള്ളിയിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടുള്ള ഒരു കിടിലൻ വീട്. അപ്പോൾ 1 കോടി രൂപയിൽ താഴെ വില ചോദിക്കുന്ന അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.